ഏറ്റവും അപകടകാരികളായ വിഷപ്പാമ്പുകളിലൊന്നാണ് മൂർഖൻ. അതിന്റെ വിഷം അതിവേഗം നാഡീവ്യൂഹത്തെ ബാധിച്ച് മരണം വരെ സംഭവിച്ചേക്കാം. എന്നിട്ടും ചില വ്യക്തികൾ ഈ ഭീഷണിയെ അവഗണിച്ച് വെറും ലൈക്കുകൾക്ക് റീച്ചുകൾക്കും വേണ്ടി അതിസാഹസികമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പ്രവണതയാണ്. അടുത്തിടെ വൈറലായ ഒരു റീല് ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു മൂർഖൻ പാമ്പിന് കണ്ണാടി കാണിച്ചു കൊടുക്കുകയും അത് കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കണ്ട് കൊത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. ഈ സംഭവം സമൂഹത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങളും ആശങ്കകളും വളരെ വലുതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഒരാൾ മൂർഖൻ പാമ്പിന് മുന്നിലേക്ക് ഒരു കണ്ണാടി കൊണ്ടുവരുന്നതാണ് കാണുന്നത്. പാമ്പ് കണ്ണാടിയിൽ സ്വന്തം രൂപം കണ്ട് അമ്പരന്ന് നിൽക്കുന്നതായും പിന്നീട് അതിനെ കൊത്താൻ ശ്രമിക്കുന്നതായും വീഡിയോയിൽ വ്യക്തമാണ്. ബോളിവുഡ് സിനിമയിലെ ഒരു ഗാനം പശ്ചാത്തലമായി നൽകിയിരിക്കുന്ന ഈ video at Salman Pathan two thirty എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കോടിക്കണക്കിന് കാഴ്ചക്കാരെയും ആയിരക്കണക്കിന് കമന്റുകളും നേടിയ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നതിനായി ആളുകൾ ഏതറ്റം വരെ പോകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഇത്തരം വീഡിയോകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത ആശങ്കാജനകമാണ്. ഒരു വശത്ത് വീഡിയോ ചെയ്ത വ്യക്തിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. പാമ്പിനെ കൊണ്ട് ഇങ്ങനെ കോമാളിത്തരം കാണിക്കരുത്, ഇത് വളരെ അപകടകരമാണെന്നും അപകടം ക്ഷണിച്ചു വരുത്തുകയാണ് എന്നിങ്ങനെയുള്ള മുന്നറിയിപ്പുകൾ കമന്റ് ബോക്സുകളിൽ നിറയുന്നുണ്ട്. പാമ്പുകളുമായി ബന്ധപ്പെട്ടുള്ള അന്ധവിശ്വാസങ്ങളും ഭയങ്ങളും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്രയും അപകടകാരിയായ ഒരു ജീവിയെ കൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുന്നത് തികച്ചും നിരുത്തരവാദപരമാണ്. സ്വന്തം ജീവന് ഭീഷണി ഉയർത്തുന്നതിന് പുറമെ ഈ വീഡിയോ ഒരു തെറ്റായ സന്ദേശമാണ് മറ്റുള്ളവർക്ക് നൽകുന്നത്. പാമ്പുകൾ അപകടകാരികളാണെന്നതും അവയെ പ്രകോപിപ്പിക്കുന്നത് ആപത്താണെന്നുമുള്ള അടിസ്ഥാനപരമായ ധാരണയെ ഇത് ഇല്ലാതാക്കുന്നു. മറുവശത്ത് ഈ വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള ലൈക്കുകളും ഷെയറുകളും ലഭിച്ചിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പലർക്കും ഇത്തരം സാഹസികവും അപകടകരവുമായ ഉള്ളടക്കങ്ങളോട് വലിയ താല്പര്യമുണ്ടെന്നാണ്. സമൂഹ മാധ്യമങ്ങളിലെ ലൈക്കുകളും കാഴ്ചക്കാരും ഒരുതരം ആസക്തിയായി മാറിയിരിക്കുന്നു എന്നതിന്റെ പ്രതിഫലനം കൂടിയാണിത്. വൈറലാകാനുള്ള ത്വരയിൽ സുരക്ഷാ മാനദണ്ഡങ്ങളെയും ധാർമ്മികതയെയും മറികടക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. ഇത്തരം ഉള്ളടക്കങ്ങൾ മറ്റുള്ളവരെയും സമാനമായ പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്ന അപകടവും നിലനിൽക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളും യുവാക്കളുമെല്ലാം ഇത്തരം വീഡിയോകൾ കണ്ട് തെറ്റിദ്ധരിച്ച് പാമ്പുകളുമായോ മറ്റ് അപകടകരമായ ജീവികളുമായോ അടുത്തിടപഴകാൻ ശ്രമിച്ചാൽ അത് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഈ വിഷയത്തിൽ വന്യജീവി സംരക്ഷണ നിയമങ്ങളും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. വന്യജീവികളെ ഉപദ്രവിക്കുന്നതും അവയെ ദുരുപയോഗം ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. വീഡിയോയിൽ കാണുന്ന വ്യക്തി ഒരു വന്യജീവിയെ അതിന്റെ സ്വാഭാവിക ചുറ്റുപാടിൽ നിന്ന് മാറ്റി നിർബന്ധിച്ച് ഇത്തരം പ്രവൃത്തികൾക്ക് പ്രേരിപ്പിക്കുന്നത് നിയമത്തിന്റെ കണ്ണിൽ കുറ്റകരമായേക്കാം. വന്യജീവികൾക്ക് അവയുടെ സ്വാഭാവിക വാസസ്ഥലത്ത് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യന്റെ വിനോദത്തിനോ ശ്രദ്ധ നേടുന്നതിനോ വേണ്ടി അവയെ ഉപയോഗിക്കുന്നത് തികച്ചും ക്രൂരതയാണ്. കൂടാതെ പാമ്പുകളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ധാരണക്കുറവും ഈ പ്രവൃത്തിക്ക് പിന്നിലുണ്ട്. പാമ്പുകൾ കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുമ്പോൾ അത് മറ്റൊരു പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതൊരു കളിയോ തമാശയോ അല്ല, മറിച്ച് അവയുടെ അതിജീവനത്തിനായുള്ള ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഈ പ്രതികരണത്തെ ദുരുപയോഗം ചെയ്യുന്നത് തികച്ചും മനുഷ്യത്വരഹിതമാണ്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് ഇത്തരം ഉള്ളടക്കങ്ങളെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കുണ്ട്.
അപകടകരവും നിയമവിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾ പ്രചരിക്കുന്നത് തടയാൻ അവർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും നടപടികളും ഉണ്ടാകണം. ഉപയോക്താക്കൾക്ക് ഇത്തരം വീഡിയോകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം. അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ഉള്ളടക്കം നിർമ്മിക്കുന്നവർക്ക് കൃത്യമായ അവബോധം നൽകേണ്ടതും അത്യാവശ്യമാണ്. അപകടകരമായ ഉള്ളടക്കങ്ങൾ സമൂഹത്തിൽ വരുത്തിവെക്കുന്ന ദുഷ്ഫലങ്ങളെക്കുറിച്ച് ഓരോ വ്യക്തിക്കും ബോധമുണ്ടാകണം. ഒരു വീഡിയോ വൈറലാക്കുന്നത് വെറും ഒരു വിനോദമായി കാണാതെ അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്ത ബോധത്തോടെയുള്ള ഉള്ളടക്ക നിർമ്മാണവും ഉപഭോഗവുമാണ് ഇത്തരം പ്രവണതകളെ ചെറുക്കാൻ ആവശ്യം. പാമ്പുകളോടും മറ്റ് വന്യജീവികളോടും മനുഷ്യർക്ക് ഭയത്തേക്കാൾ ഉപരി ബഹുമാനവും കരുണയും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുകയും അവയെ ഉപദ്രവിക്കാതെ അവരുടേതായ ചുറ്റുപാടുകളിൽ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്.